മനി മനസ്സിന് ക്ഷീണം ഉണ്ടാവില്ല, ശരീരത്തിനാ ക്ഷീണം ഉണ്ടാവും.
ആ ക്ഷീണം ഉണ്ടാവണം ചെയ്യാ ചെയ്യാ.
മനസ്സ് പറയും ആ ചെയ്യാ അത് ചെയ്യാ അത് ചെയ്യാ, നമുക്ക് സാധിക്കില്ല. ഏ ശരീരത്തിന് വയ്യാതെ ആകുമ്പോൾ അപ്പം നിർത്തണം ഈ പരിപാടി, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരെ ആശ്രയിക്കേണ്ടി വരും നമ്മൾ.
അപ്പൊ ആ ശരി പ്രസാദ് ഏട്ടാ, എന്താ അവിടെ ഉണ്ണിയേട്ടനായിട്ട് എത്ര
എനിക്ക് ഉണ്ണിയേട്ടനെ ഒരു പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് കൊല്ലം മുമ്പേ അറിയാം.
അറിയാം? അപ്പൊ ഉണ്ണിയേട്ടാ, നമ്മുടെ ഇപ്പൊ മണികണ്ഠനായിട്ട് ഏറെ നാളത്തെ പരിചയം ഉണ്ടാവും അല്ലേ?
ഉം. പരിചയമാണ്. ഉം.
അപ്പോ ഇവനെ കുറിച്ചിട്ട് രണ്ട് വാക്കുകൾ നമ്മുടെ പ്രേക്ഷകർ.
ഇത് ആനക്കുട്ടി ഇരുത്തണമെന്ന് ഞാൻ പറഞ്ഞു.
ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് ഇവിടെ പട്ടാമ്പി പടിഞ്ഞാറേമഠം ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇന്ന് ഏതാ ദിവസം എന്ന് മനസ്സിലായില്ലേ? ജൂലൈ പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നത്തെ പ്രത്യേകതയെക്കുറിച്ച് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം നീ കേൾക്കാത്തവർക്ക് ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ ഊട്ടാണ് ഇന്ന്. മൂന്ന് ഗജവീരന്മാർക്ക് ഇന്ന് ഇവിടെ ഊട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ഒരു ഊട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാലുണ്ടല്ലോ, ഒരുപാട് പ്രത്യേകതകൾ എനിക്കുണ്ട് കേട്ടോ. അതായത് ഞാൻ ഈ മൂന്ന് വർഷത്തോളമായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് വരുന്നതും എന്നെ ഇവിടെ സ്ഥിരമായിട്ട് ഈ അമ്പലക്കാർ ക്ഷണിക്കുന്നതുമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഇവിടുത്തെ ഊട്ടിന് പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ പട്ടാമ്പി മണികണ്ഠൻ ഇതാ ഊട്ട് ഊട്ടെടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഇതേ കൊമ്പൊക്കെ കഴുകി മിനുക്കി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് നമ്മുടെ കൂറ്റനാട് വിഷ്ണു ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉമാമഹേശ്വരിമഠ ഉമാദേവി ഉണ്ട്. ഉമാദേവി ഇതേ പുല്ലൊക്കെ തിന്ന് മിടുക്കിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ ഊട്ടിന് ഊട്ടെടുക്കാൻ റെഡി ആയിട്ട് പോകുന്നത് നമ്മുടെ പട്ടാമ്പി മണികണ്ഠൻ തന്നെയാണ്. പ്രസാദേട്ടൻ പ്രസാദേട്ടൻ കൈയൊക്കെ കാണിച്ച് ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. കൂടെ രണ്ടാമനും മൂന്നാമനും. പിന്നെ ഈ നീല ചുരിദാറിട്ട് പോകുന്നത് ആരാന്ന് മനസ്സിലായില്ലേ? പ്രസാദേട്ടൻ്റെ മോളാണ് കേട്ടോ. ഒരേ ഒരു മോള് പ്രസാദേട്ടൻ്റെ മോളാണ് പോണത് കേട്ടോ. ഇവരുടെ വൈഫ് എല്ലാവരും വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പട്ടാമ്പി പടിഞ്ഞാറേ മഠം ഗുരുവായൂരപ്പൻ ക്ഷേത്രം. നമ്മുടെ വീഡിയോയിൽ പല പല തവണകളായിട്ട് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്ത പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ വീണ്ടും പരിചയപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഭാഗത്താണ് കേട്ടോ നമ്മുടെ ആനകളെയൊക്കെ ഊട്ട് കൊടുക്കുന്ന ഒരു സ്പേസ്. അപ്പോൾ ഊട്ടിൻ്റെ മുന്നേ ആയിട്ട് പൂജകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ ഗജപൂജ നടന്നുകൊണ്ടിരിക്കുകയാണ് ഉള്ളിൽ. ഗജപൂജ നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഉള്ളിലോട്ടൊന്നും കടന്നു പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആനകൾ പുറത്ത് കടക്കാൻ വേണ്ടി വെയിറ്റ് ലിസ്റ്റിലാണ്. അതുപോലെ തന്നെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. നല്ല തിക്കും തിരക്കും ബഹളങ്ങളായിരുന്നു. ഇത് കുറച്ച് നല്ല നേരത്തെ ആയതുകൊണ്ട് തന്നെ ജനങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. അപ്പോൾ ഈ സംസാരിക്കുന്നത് ആരാന്ന് മനസ്സിലായ? നമ്മുടെ കൂറ്റനാട് വിഷ്ണുവിൻ്റെ ചട്ടക്ക ചട്ടക്കാരൻ പറയുമ്പോൾ അടച്ചട്ടക്കാരനാണ് കേട്ടോ. പിന്നെ നിൽക്കുന്നത് നമ്മുടെ സബ്സ്ക്രൈബറാണ്. നമ്മൾ വന്നപ്പോൾ ഒരു കുറേ നേരം സംസാരിച്ചു. എന്താ പറയുക, ഇവിടെ സംസാരിച്ച കാര്യം തൃശ്ശൂർ റൂട്ടിനൊക്കെ പോയിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പൂജകളെല്ലാം ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ എന്താണ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് എല്ലാവരും കൗതുകത്തോടെ നോക്കി നിന്നൊരു സമയമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ എന്തിനാ നിൽക്കണേ? പൂജാരി പൂജ കഴിഞ്ഞാൽ ഒരു ഉരുള കൊടുക്കുമല്ലോ ആനകൾക്ക്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇത് ഇപ്പം കിട്ടും ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്നുള്ള രീതിയിലാണ് അവൻ നിന്ന് നോക്കിക്കൊണ്ടിരുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മളെല്ലാവരും ആസ്വദിച്ച് നിന്നിരുന്ന സമയമാണിത്. അപ്പോൾ ഇവിടുത്തെ ഏകദേശം ഗജപൂജ എല്ലാം കഴിഞ്ഞ് പൂജ കഴിഞ്ഞാൽ നമ്മുടെ പൂജാരി ആനയ്ക്കുള്ള ആ ഒരു ചോരുരുളൊക്കെ കൊടുക്കുമല്ലോ, ആ ഒരു സംഭവമാണ് ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞാലാണ് ഇനി ആനപ്രേമികൾക്കുള്ളതും നമുക്കുള്ള എല്ലാ അവസരങ്ങളും ഇനി പുറത്തോട്ട് കഴിഞ്ഞാലാണ് കേട്ടോ ആ ഒരു ആഘോഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ആന വെളിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് വരുന്നത് നമ്മുടെ കൂറ്റനാട് വിഷ്ണുവാണ് കേട്ടോ. കൂറ്റനാട് വിഷ്ണുവിനെ കുറിച്ച് പറയുകയാണെങ്കിലില്ലേ, പാപ്പാമാരൊക്കെ നല്ല അടിപൊളി പാപ്പാമാരാണ്, നല്ല ഹെൽപ്പാണ്, നല്ല ഒരു ഒരു കമ്പനിയാണ് കേട്ടോ അവരെല്ലാം. പിന്നെ ഈ പ്രസാദേട്ടനെ ആനയെ കുറിച്ച് പറയുമ്പോഴത്തേക്കില്ലേ, പ്രസാദേട്ടനെ കാണുമ്പോഴേ ഒരു ഒരു ആനക്കാരായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? എനിക്ക് അങ്ങനെ തോന്നുന്നില്ല കേട്ടോ. നമുക്കൊരു നമ്പൂതിരി അല്ലേ, എൻ്റെ ഒരു ഫീലിങ്സാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല.
പിന്നെ അതുപോലെ തന്നെ പ്രസാദേട്ടനെ കുറിച്ച് പറയുമ്പോഴും ആനയെക്കുറിച്ച് പറയുമ്പോഴും ഫസ്റ്റ് എടുത്ത് പറയേണ്ടത് നമ്മുടെ അമ്പലത്തിന്, അതായത് ഗുരുവായൂർ അമ്പലം, ഗുരുവായൂർ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലെ ആ ഒരു അതിൽ ആരൊക്കെയാണോ ജോലിക്ക് നിൽക്കുന്നത് എല്ലാവരും ഒന്നിനൊന്നും മെച്ചമാണ് കേട്ടോ. എല്ലാവരും ഒരേപോലെയാണ്, എല്ലാവരും ഫ്രീ മൈൻഡാണ്. അത് ഭയങ്കര രസമാണ്. അവരോട് ആ ഒരു ഊട്ട് കാണാനും നമ്മളോടുള്ള ആ ഇടപഴക്കം എല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ള സമയം നമ്മുടെ ഊട്ടിൻ്റെ സമയമാണ് കേട്ടോ. ഇത് മൂന്നാമത്തെ ആളും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നടക്കുന്ന ചടങ്ങുകൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടാലോ. ചടങ്ങിന് മുന്നായിട്ട് നമ്മുടെ ശിവേട്ടൻ്റെ ഒരു പ്രത്യേക ചടങ്ങും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ പട്ടാമ്പി മണികണ്ഠൻ്റെ പേര് കുറച്ചും കൂടെ മുന്നിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനെടുത്തിട്ട് അത് കറക്റ്റ് ചെയ്ത് വെക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ മണികണ്ഠൻ തിരക്ക് പിടിക്കുന്നുണ്ട്. എവിടെ കയ്യിലെന്താ വെച്ച് പിടിക്കണേ, ഇങ്ങോട്ടേക്ക് നീട്ടെന്ന് പറയുന്ന രൂപത്തിൽ അവൻ അവൻ്റെ ഭാഷയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മണികണ്ഠൻ എന്ന് പറയുമ്പോഴില്ലേ, പട്ടാമ്പിക്കാരുടെ ആ ഒരു ആ പ്രദേശത്ത് തന്നെ ഒരു കൊച്ചു കുട്ടികളെ പോലെ തന്നെ അവൻ വളർന്നു എന്നുണ്ടെങ്കിൽ പോലും അവരുടെ മനസ്സിൽ മണികണ്ഠൻ ഇപ്പോഴും ആ ഒരു കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ തന്നെയാണ് കേട്ടോ. ആനയായിട്ട് അവർ കാണുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അതെന്താ പറഞ്ഞാൽ ആ ഒരു ചെറിയൊരു പ്രായത്തിൽ വന്നുള്ളതല്ലേ, അപ്പം അതിൻ്റേതായ ആ ഒരു കുസൃതിയും വികൃതികളും എല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് അവിടെ എല്ലാവരും, അമ്പലത്തിലുള്ളവർ മാത്രമല്ല ആ ഒരു പരിസരത്തുള്ളവരും കേട്ടോ. കുഞ്ഞാ എന്നുള്ള വിളിയിലൂടെയാണ് അവൻ വിളി കേൾക്കുന്നതും വിളിച്ചുകൊണ്ടിരിക്കുന്നതും. അത് കാണുമ്പോഴും കേൾക്കുമ്പോഴും നമ്മൾ ആനപ്രേമികൾക്ക്, നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ഒരു സന്തോഷം കിട്ടുന്നൊരു ഒരു നിമിഷമാണ്. ഇപ്പോൾ കണ്ടില്ലേ പട്ടാമ്പിയിലെ ആ ഒരു ആനയൂട്ട് എന്താ ഭംഗിയല്ലേ. നമ്മൾ വരുന്നവർക്കും പോകുന്നവർക്കും എല്ലാവർക്കും ഒരേപോലെയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ആനപ്രേമികൾ ഇന്ന് കുറിച്ച് വെച്ചോ, അടുത്ത വർഷത്തെ പട്ടാമ്പി ആനയൂട്ട് ഒരിക്കലും മിസ്സാക്കില്ല, ഞങ്ങളവിടെ ഉണ്ടാവും നിങ്ങളോടൊപ്പം എന്നുള്ളൊരു തീരുമാനം കേട്ടോ.
ഗൈസ്, അപ്പോൾ ഇവിടെ ഊട്ടിന്റെ ഭാഗമായിട്ട് നമ്മുടെ തിരുവേഗപ്പുറ ഉണ്ണിയേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് മച്ചാട് ഗോപാലനെ ഏറെ നാൾ കൊണ്ടു നടന്ന നമ്മുടെ ഉണ്ണിയേട്ടനുണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ നമുക്ക് ആളോട് ചെറിയ കാര്യങ്ങൾ എങ്ങനെ ചോദിച്ചാൽ എന്തൊക്കെ പറയുന്നുള്ളത് നോക്കാം. വാ. അപ്പൊ ഞാൻ ഏറെ നാളായിട്ട് ഉണ്ണിയേട്ടനെ രണ്ട് വർഷമായിട്ടുണ്ടാവും അല്ലേ വിളിച്ചിട്ട്?
അതെ അതെ
ആ വിളിച്ചിട്ട് ഒന്ന് ചെറിയ നമ്മള് അവരുടെ അടുത്ത് നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും അല്ലേ? ഇപ്പോൾ ഇനി വരാനുള്ള തലമുറകൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും.
അതെ.
അപ്പോൾ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് കുറെ ഞാൻ വിളിച്ചു ശ്രമിച്ചു നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ. പക്ഷെ ഏട്ടൻ പിടുത്തം തന്നില്ലായിരുന്നു. എന്തിനാ, എന്തായിരുന്നു തരാതിരുന്നിരുന്നത്? എന്താ?
അല്ല, എന്താ വെച്ചാ ഇതിപ്പോ എല്ലാവരും ചെയ്യണില്ലേ, പിന്നെ ഇപ്പൊ എന്താ അതിലൊരു പുതുമുള്ളത്? ഏ ആ
അല്ല, എത്ര കണ്ടാലും എത്ര കേട്ടാലും നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ.
ആ അതെ അതെ അതെ
ആ ഓരോ വ്യക്തികളുടെ അടുത്തുനിന്നും ഓരോ കാര്യങ്ങളാവും പഠിക്കാനുണ്ടാവുക.
അതെ. അതെ.
എന്തുണ്ട് മച്ചാട് ഗോപാലന് ഇപ്പോ എങ്ങനെയാണ് അവനെ കാണാനൊക്കെ പോവാറുണ്ടോ?
ഓ, ഇടയ്ക്കൊക്കെ പോകലുണ്ട്. ഉം, ഉം.
പോവാറുണ്ട്. ഇപ്പോ എങ്ങനെയാണ്, എന്താണ് ജോലി?
ജോലിയില്ല, അവിടെ ഉണ്ട്. ആ, അവിടെ ഒരാളായിട്ട് അങ്ങനെ കൂടി കിടക്കാണ്, അല്ലാതെ ആനയുടെ കൂടെ ഒന്നുമില്ല.
ആ അതെ, ആ കൂടെ ഇല്ല. ആ അതെന്തുകൊണ്ടാ അപ്പൊ?
ആ, വയ്യാത്തോണ്ട് വയ്യ, വയസ്സായില്ലേ, ഇനിയിപ്പോ എവിടേക്കാ പോണേ?
അതെ, ഇല്ല, ഈ നല്ല സ്വരം നന്നായിട്ടിരിക്കുമ്പോ തന്നെ നിങ്ങൾ എന്താ പാട്ട് നിർത്തിയത്?
ഏ അതെ, ശരീരം വഴങ്ങാതെ ആവുമ്പളേ നമ്മളത് നിർത്തണം, അല്ലാതെ പറ്റില്ല.
ആ
മനി മനസ്സിന് ക്ഷീണം ഉണ്ടാവില്ല, ശരീരത്തിന് ക്ഷീണം ഉണ്ടാവും.
ആ ക്ഷീണം ഉണ്ടാവണം.
മനസ്സ് പറയും ആ ചെയ്യാ, അത് ചെയ്യാ, അത് ചെയ്യാ, നമുക്ക് സാധിക്കില്ല.
ചെയ്യാ ചെയ്യാ പറയാ, മനസ്സിന് അങ്ങനെ എപ്പോഴും നമ്മളെപ്പോഴും പറയാൻ പാടില്ല, നമുക്ക് പ്രായമായി അങ്ങനെ പറയാൻ പാടില്ല.
ആ അതെ. അല്ല, അത് ശരിയാ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
നമ്മളെപ്പോഴും പതിനാറാണ്. ആ
അത് അങ്ങനെ ചിന്തി അപകടം പറ്റിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അവ അവ
ഏ ശരീരത്തിന് വയ്യാതെ ആകുമ്പോൾ അപ്പം നിർത്തണം ഈ പരിപാടി, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരെ ആശ്രയിക്കേണ്ടി വരും നമ്മൾ.
ആ ശരിയാണ്, ശരി.
ഒപ്പമുള്ളവരെ കൂടുതൽ നമ്മൾ ആശ്രയിക്കേണ്ടി വരും. മറ്റേ നമുക്ക് ചെയ്തു തീർക്കാം ബാക്കി പരിപാടികൾ.
അതെ, ശരി ശരി.
ഏ അല്ലെങ്കിൽ ഇപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ പെൻഷനാക്കേണ്ട കാ- ആവശ്യമില്ലല്ലോ, ആൾക്കാർക്ക് നീട്ടി കൊടുത്തുകൂടെ?
ഇതുവരെ ആ
ഏ അതൊക്കെ പണ്ടേ ഒരു ശിഷ്ടം വെച്ചിട്ടുള്ളതാണ് അതൊക്കെ.
അതെ, സത്യം.
ഏ.